1961 പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് കൃഷ്ണകുചേല. കൃഷ്ണന്റെയും കുചേലന്റെയും കഥ പറയുന്ന ഈ ചിത്രത്തിന്റെ സംഭാഷണം ശാരംഗപാണിയുടേതാണ്. പുരാണ കഥയ്ക്ക് മാറ്റമൊന്നും വരുത്താതെ കുഞ്ചാക്കോ സംവിധാനം നിർവഹിച്ച ഈ സിനിമയിലെ ഗാനങ്ങൾ എഴുതിയത് പി ഭാസ്കരനും അവയ്ക്ക് ഈണം നൽകിയത് കെ രാഘവനുമായിരുന്നു. 24 പാട്ടുകളാണ് ഈ സിനിമയിൽ ഉണ്ടായിരുന്നത്. ഈ സിനിമയിൽ ശ്രീകൃഷ്ണനായി അഭിനയിച്ചത് പ്രേംനസീറും കുചേലനായി അഭിനയിച്ചത് TS മുത്തയ്യയുമായിരുന്നു. ജീവിതത്തിന്റെ ഒരു കാലഘട്ടത്തിൽ അതിസമ്പന്നനായിരുന്ന TS Muthaiah പിന്നീട് അതിദരിദ്രനായ കുചേലനെ പോലെയായതും അന്ന് മുത്തയ്യയെ സഹായിക്കാൻ സിനിമയിൽ ശ്രീകൃഷ്ണനായിരുന്ന premnazir മുന്നോട്ട് വന്നതും മറ്റൊരു കഥ. അക്കഥ പറയും മുമ്പ് മുത്തയ്യയെക്കുറിച്ചറിയാം. 1950കൾ മുതൽ ഏകദേശം 2.5 പതിറ്റാണ്ടോളം മലയാള സിനിമയിൽ നിറസാന്നിധ്യമായിരുന്ന TS Muthaiah 1923 കൊച്ചിയിലാണ് ജനിച്ചത്. കൊച്ചിൻ ആർഗസ് എന്ന ഇംഗ്ലീഷ് പത്രത്തിന്റെ ഉടമയും പത്രാധിപരുമായിരുന്ന തിരുവിതാംകോട് സച്ചിദാനന്ദൻ പിള്ള എന്ന TS സച്ചിത്താണ് മുത്തയ്യയുടെ പിതാവ്. ഗോമതി അമ്മാളാണ് മാതാവ്. സച്ചിത്ത് ഇംഗ്ലീഷുകാരുമായി വളരെ അടുപ്പത്തിൽ കഴിഞ്ഞിരുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തിരുവിതാംകോട് സച്ചിദാനന്ദൻ പിള്ള എന്ന തന്റെ നീണ്ട പേര് ചുരുക്കി അദ്ദേഹം TS സച്ചിത്താക്കിയത്. അന്ന് മദ്രാസിൽ നിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന ദ ഹിന്ദു പത്രത്തിന്റെ കൊച്ചിയിലെ പ്രതിനിധിയും അദ്ദേഹമായിരുന്നു. നടപ്പിലും വാക്കിലും ചിന്തയിലും എല്ലാം ഒരു സായിപ്പിന്റെ മട്ടായിരുന്നു അദ്ദേഹത്തിന്. അതിനാൽ തന്നെ തന്റെ മൂത്ത മകനായ സച്ചിദാനന്ദൻ മുത്തയ്യ പിള്ളയെ തന്റെ രീതിയിൽ തന്നെ അദ്ദേഹം വളർത്തി. അതിസമ്പന്നരുടെ മക്കൾ മാത്രം പഠിച്ചിരുന്ന ഫോർട്ട് കൊച്ചിയിലെ ബ്രിട്ടോ സ്കൂളിലായിരുന്നു മുത്തയ്യയുടെ സ്കൂൾ ജീവിതം. പിന്നീട് മഹാരാജാസ് കോളേജിൽ ഇന്റർമീഡിയറ്റിനും ചേർത്തു. കോളേജിൽ നിരവധി ഇംഗ്ലീഷ് നാടകങ്ങളിൽ അഭിനയിച്ച മുത്തയ്യ അന്നേ മികച്ച നടനെന്ന ഖ്യാതി നേടിയിരുന്നു. സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് തന്നെ മകന് വായിക്കാൻ ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങളായിരുന്നു സച്ചിത്ത് കൂടുതലും നൽകിയിരുന്നത്. അതോടൊപ്പം ബോംബെയിലെ ബാബുറാവു പട്ടേലിന്റെ വിഖ്യാതമായ cinema പ്രസിദ്ധീകരണമായിരുന്ന ഫിലിം ഇന്ത്യയും മുത്തയ്യയുടെ വായനാമുറിയിലെത്തി. സിനിമയോടും നാടകത്തോടും മുത്തയ്യയ്ക്ക് ഭ്രമം തോന്നാൻ ഇതൊക്കെ കാരണമായിരുന്നു. മുത്തയ്യയ്ക്ക് സിനിമയുടെ ലോകം സ്വപ്നം കാണാൻ 1938 ബാലൻ എന്ന ചിത്രം ഒരു കാരണമായിരുന്നു. ആ ചിത്രത്തിലെ നടീനടന്മാരെയും അണിയറക്കാരെയും എറണാകുളത്ത് ദർബാർ ഹാളിൽ വെച്ച് അനുമോദിക്കുന്ന ചടങ്ങ് കാണാൻ മുത്തയ്യ എത്തിച്ചേർന്നെങ്കിലും വമ്പിച്ച ജനത്തിരക്ക് കാരണം അദ്ദേഹത്തിന് അകത്തേക്ക് കടക്കാനായില്ല. എങ്കിലും ഈ സംഭവത്തോടെ സിനിമാക്കാർക്ക് അന്ന് ജനങ്ങൾ നൽകിയിരുന്ന ആദരവും മതിപ്പും മുത്തയ്യ തിരിച്ചറിഞ്ഞു. അങ്ങനെ സിനിമാ കമ്പം തലയ്ക്ക് പിടിച്ചതോടെ പഠനത്തിൽ മുത്തയ്യ പിറകോട്ടായി. ഇന്റർമീഡിയറ്റ് തോറ്റു. ഈ വിവരം അച്ഛനറിഞ്ഞാൽ തന്നെ വഴക്കു പറയുമെന്ന് അറിയാമായിരുന്ന മുത്തയ്യ റിസൾട്ട് വന്ന ദിവസം ആരോടും പറയാതെ എറണാകുളത്തെ മിലിറ്ററി റിക്രൂട്ട്മെന്റ് ക്യാമ്പ് വഴി പട്ടാളത്തിൽ ചേർന്ന് നാടുവിട്ടു. അന്ന് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയമായിരുന്നു. വിവരമറിഞ്ഞ മുത്തയ്യയുടെ പിതാവ് തന്റെ സ്വാധീനമുപയോഗിച്ച് പട്ടാള ക്യാമ്പിൽ നിന്നും മകനെ തിരികെ കൊണ്ടുവന്നു. എന്നിട്ട് തന്റെ പത്രസ്ഥാപനത്തിൽ പത്രാധിപരാക്കി. വീണ്ടും നാടുവിടണമെന്ന ചിന്ത ഇല്ലാതാക്കാൻ വേണ്ടി ഒരു കല്യാണവും കഴിപ്പിച്ചു. അതോടെ സായിപ്പിന്റെ വേഷഭൂഷാദികളോടെ മുത്തയ്യ പത്രപ്രവർത്തകനായി. ആദ്യം തന്നെ അദ്ദേഹം തന്റെ പേര് അച്ഛനെ പോലെ ചുരുക്കി. തിരുവിതാംകോട് സച്ചിദാനന്ദൻ മുത്തയ്യ പിള്ള എന്ന പേര് അദ്ദേഹം TS Muthaiah എന്നാക്കി മാറ്റി. ആ ഇടയ്ക്കാണ് മുത്തയ്യയുടെ അച്ഛൻ മരണപ്പെടുന്നത്. ഇതോടെ കുടുംബത്തിന്റെയും പത്രസ്ഥാപനത്തിന്റെയും പൂർണ്ണ ഉത്തരവാദിത്വം മുത്തയ്യയിൽ വന്നുചേർന്നു. പിന്നീട് തന്റെ പത്രസ്ഥാപനത്തിന്റെ ചുമതല KPAC Khan എന്ന സുഹൃത്തിനെ ഏൽപ്പിക്കുകയും തുടർന്ന് സ്ഥാപനം കടക്കെണിയിൽപ്പെട്ടതോടെ പ്രസിന്റെ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്തു. താമസിയാതെ പ്രസ്സും വീടും കടത്തിൽ നഷ്ടപ്പെട്ടു. ആ സമയത്തും വീരരാഘവൻ നായരുടെ കൂടെ നിഴലുകൾ എന്ന നാടകം വിജയകരമായി അവതരിപ്പിച്ചുകൊണ്ട് മുത്തയ്യ എന്ന നാടക നടൻ അരങ്ങുകളിൽ തകർത്തു മുന്നേറുകയായിരുന്നു. ആ നാടകത്തിലെ വരുമാനം സിനിമാ നിർമ്മാണം എന്നതിലേക്കും മുത്തയ്യയെ കൊണ്ടെത്തിച്ചു. മുൻഷി പരമേശ്വരൻ പിള്ളയെ കൂട്ടുപിടിച്ച് ഈസി മണി എന്നൊരു തിരക്കഥയ്ക്ക് മുത്തയ്യ രൂപം കൊടുത്തു. സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പലതവണ മദ്രാസിൽ പോയി വന്നതല്ലാതെ ചിത്രീകരണം പൂർത്തിയാക്കാനൊന്നും മുത്തയ്യയ്ക്ക് സാധിച്ചില്ല. അങ്ങനെ നാടകത്തിൽ നിന്നുണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ നഷ്ടമായി. എങ്കിലും cinema എന്ന തന്റെ ആഗ്രഹത്തിൽ മുത്തയ്യ ഉറച്ചുനിന്നു. ഉദയ സ്റ്റുഡിയോ നിർമ്മിച്ച നല്ലതങ്കയുടെ ചിത്രീകരണ സമയത്ത് കുഞ്ചാക്കോയെ ചെന്ന് കണ്ട് തന്റെ സിനിമാ മോഹം മുത്തയ്യ അവതരിപ്പിച്ചു. പല ഭാവത്തിലുള്ള തന്റെ ചിത്രങ്ങളും മുത്തയ്യ അദ്ദേഹത്തിന് നൽകി. ആ കൂട്ടത്തിൽ TE വാസുദേവനെയും ചെന്നു കണ്ടിരുന്നു അദ്ദേഹം. അന്ന് അദ്ദേഹം സ്വതന്ത്ര നിർമ്മാതാവായി മാറിയിട്ടില്ലായിരുന്നു. അദ്ദേഹത്തിനും തന്റെ ചില പടങ്ങൾ നൽകിയ ശേഷം വാസുദേവന്റെ അഭിപ്രായം മാനിച്ചുകൊണ്ട് തന്റെ പക്കൽ ബാക്കിയുണ്ടായിരുന്ന 3-4 പടങ്ങൾ മുത്തയ്യ മദ്രാസിലെ ജെമിനി സ്റ്റുഡിയോയിലേക്ക് അയച്ചുകൊടുത്തു. പിന്നീട് അവിടെ നിന്നും ക്ഷണം കിട്ടിയതനുസരിച്ച് മുത്തയ്യ മദ്രാസിലെത്തി ജെമിനി സ്റ്റുഡിയോയിൽ ചെന്ന് ഉടമ വാസനെ കണ്ടു. മുത്തയ്യയെ ജെമിനി കഥാവിഭാഗം മേധാവി ജെമിനി ഗണേശന്റെ അടുത്തേക്ക് വാസൻ അയച്ചു. ജെമിനി ഗണേശന് മുത്തയ്യയെ അത്രയ്ക്കങ്ങ് ബോധിച്ചില്ല. നിരാശനായി മുത്തയ്യ എറണാകുളത്തേക്ക് മടങ്ങി. അപ്പോഴാണ് വീടിനടുത്ത് പോപ്പുലർ പ്രൊഡക്ഷൻ എന്ന പേരിൽ പുതിയ സിനിമാ കമ്പനിയുടെ ഓഫീസ് തുടങ്ങിയ വിവരം അദ്ദേഹം അറിഞ്ഞത്. നേരെ അവിടേക്ക് പോയി. അവിടെ മുത്തയ്യയെ സ്വീകരിച്ചത് പൊൻകുന്നം വർക്കിയായിരുന്നു. അദ്ദേഹം ആ സമയത്ത് നവലോകം എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുകയായിരുന്നു. മുത്തയ്യയെ പൊൻകുന്നം വർക്കിക്ക് നല്ലവണ്ണം ബോധിച്ചു. അദ്ദേഹം മുത്തയ്യയ്ക്ക് ഒരു കഥാപാത്രത്തെ നവലോകത്തിൽ ഒരുക്കിക്കൊടുത്തു. അങ്ങനെ 1951 മുത്തയ്യ സിനിമാ നടനായി. നവലോകം എന്ന സിനിമയും മുത്തയ്യ എന്ന നടനും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. നവലോകം എന്ന സിനിമയെക്കുറിച്ച് മാതൃഭൂമിയിൽ രാമു കാര്യാട്ടെഴുതിയ ഒരു നിരൂപണത്തിൽ മുത്തയ്യയുടെ അഭിനയ മികവിനെ പ്രത്യേകം പരാമർശിച്ചിരുന്നു. ഇത് ശ്രദ്ധിക്കാനിടയായ പോൾ കല്ലുങ്കൽ താൻ നിർമ്മിക്കാൻ പോകുന്ന മരുമകൾ എന്ന ചിത്രത്തിൽ മുത്തയ്യയ്ക്ക് പ്രാധാന്യമുള്ള ഒരു റോൾ നൽകി. അവിടെ വച്ചാണ് പ്രേം നസീറും മുത്തയ്യയും സുഹൃത്തുക്കളാകുന്നത്. പിന്നീട് TE Vasudevan തന്റെ പ്രഥമ നിർമ്മാണ സംരംഭമായിരുന്ന അമ്മ സിനിമയിലെ പ്രധാന കോമഡി കഥാപാത്രത്തെ മുത്തയ്യയെ ഏൽപ്പിച്ചു. കൂട്ടത്തിൽ മെറിലാൻഡ് സ്റ്റുഡിയോയുടെ ആദ്യ നിർമ്മാണ സംരംഭമായിരുന്ന ആത്മസഖിയിലും മുത്തയ്യയ്ക്ക് അവസരം ലഭിച്ചു. ആത്മസഖിയിൽ അഭിനയിക്കാൻ എത്തിയ സമയത്ത് മുത്തയ്യയുടെ സ്ക്രീൻ ടെസ്റ്റ് എടുത്തത് സാക്ഷാൽ സുബ്രഹ്മണ്യം മുതലാളി തന്നെയായിരുന്നു. എന്തെങ്കിലും അഭിനയിച്ചു കാണിക്കാൻ പറഞ്ഞപ്പോൾ ഒഥല്ലോ നാടകത്തിലെ ഭാഗം തന്നെ മുത്തയ്യ അവിടെ അവതരിപ്പിച്ചു. ആ പ്രകടനം സുബ്രഹ്മണ്യം മുതലാളിയെ ഏറെ തൃപ്തനാക്കി. ഉടനെ അദ്ദേഹം മെറിലാൻഡ് സ്റ്റുഡിയോയുടെ സിനിമകളിലേക്ക് മുത്തയ്യയെ കരാർ ചെയ്തു. അമ്മയും ആത്മസഖിയും ശ്രദ്ധിക്കപ്പെട്ടതോടെ സിനിമയിൽ മുത്തയ്യയുടെ പേരും പ്രശസ്തമായി. സുബ്രഹ്മണ്യം മുതലാളിക്ക് മുത്തയ്യയോട് പ്രത്യേകം സ്നേഹം തോന്നിയതിനാൽ ആത്മസഖിക്ക് ശേഷം നീല പ്രൊഡക്ഷൻ നിർമ്മിച്ച സിനിമകളിലെല്ലാം മുത്തയ്യയ്ക്ക് സ്ഥാനമുണ്ടായിരുന്നു. മാത്രമല്ല, തിരുവനന്തപുരത്ത് തന്റെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് തന്നെ അദ്ദേഹം മുത്തയ്യയെ പാർപ്പിച്ചു. അപ്പോഴേക്കും കുടുംബപരമായുള്ള മുത്തയ്യയുടെ ബുദ്ധിമുട്ടുകളും ഒഴിഞ്ഞിരുന്നു. 60കളുടെ ആരംഭത്തിൽ സുബ്രഹ്മണ്യം മുതലാളിയുമായി മുത്തയ്യ ചെറുതായി ഒന്ന് പിണങ്ങി. ഉദയായും മേറിലാൻഡും ഒരേ സമയം കുചേലകഥ സിനിമയാക്കാൻ തീരുമാനിക്കുന്നു. ഉദയായുടെ ക്യാമ്പിൽ പ്രേംനസീറിന്റെ ശിപാർശയിൽ കുചേലന്റെ വേഷം മുത്തയ്യയ്ക്ക് കിട്ടുന്നു. തന്റെ സ്റ്റുഡിയോയിലൂടെ വളർന്നൊരു നടൻ തന്റെ ചിരവൈരികളുടെ സിനിമയിൽ നായകവേഷത്തിൽ അഭിനയിക്കാൻ പോകുന്ന കാര്യം സുബ്രഹ്മണ്യൻ മുതലാളിക്ക് അത്ര ബോധിച്ചില്ലായിരിക്കണം. എന്തായാലും പിന്നീട് മെറിലാൻഡ് സിനിമകളിൽ നിന്നും മുത്തയ്യ ഒഴിവാക്കപ്പെട്ടു. എന്നാൽ ഉദയായുടെ കൃഷ്ണകുചേല പരാജയപ്പെട്ടതോടെ പിന്നീട് ഉദയായുടെ എല്ലാ സിനിമകളിലും മുത്തയ്യയ്ക്ക് അവസരം ലഭിച്ചതുമില്ല. അങ്ങനെ മുത്തയ്യ നേരെ മദ്രാസിലേക്ക് പോയി. malayalam ത്തിലെ രണ്ട് പ്രമുഖ സ്റ്റുഡിയോകളും കൈവിട്ടതോടെ കൂടുതൽ അവസരങ്ങൾ മദ്രാസിൽ നിന്നാലേ കിട്ടുമായിരുന്നുള്ളൂ എന്ന് മുത്തയ്യയ്ക്ക് അറിയാമായിരുന്നു. മദ്രാശി നഗരം മുത്തയ്യയെ കൈവിട്ടില്ല. ധാരാളം അവസരങ്ങൾ മുത്തയ്യയെ തേടി വരാൻ തുടങ്ങിയതോടെ അദ്ദേഹം കുടുംബസമേതം കേരളത്തിൽ നിന്നും മദ്രാശിയിലേക്ക് താമസം മാറി. malayalam ത്തോടൊപ്പം തമിഴ് ഭാഷയും നന്നായി വഴങ്ങുമെന്നതിനാൽ മുത്തയ്യയ്ക്ക് തമിഴ് സിനിമയിലും കൂടുതൽ അവസരങ്ങൾ ലഭിച്ചു. കൃഷ്ണകുചേലയിൽ ടൈറ്റിൽ റോൾ ചെയ്തതിനു ശേഷം 60കളുടെ മധ്യത്തിൽ ചില ചിത്രങ്ങളിൽ നായകനാകാനുള്ള അവസരവും മുത്തയ്യയ്ക്ക് ലഭിച്ചിരുന്നു. വല്ലത്ത് നാരായണൻകുട്ടിയുടെ ഒരേ ഭൂമി ഒരേ രക്തം എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രം മുത്തയ്യയായിരുന്നു. ആ ചിത്രം പൂർത്തിയായിട്ടും റിലീസായില്ല. പിന്നീട് PA തോമസിന്റെ പോർട്ടർ കുഞ്ഞാലിയിൽ കേന്ദ്ര കഥാപാത്രമായി മുത്തയ്യ അഭിനയിച്ചു. അപ്പോഴും മുതലാളി പോലുള്ള സിനിമകളിൽ പ്രധാന വില്ലൻ വേഷത്തിലും മുത്തയ്യ നിറഞ്ഞാടി. malayalam ത്തിലെ ആദ്യ കളർ ചിത്രമായ കണ്ടംപെച്ചക്കോട്ടിൽ മക്കയിൽ പോകാൻ വേണ്ടി സ്വരൂപിച്ച കാശെടുത്ത് മകളെപ്പോലെ താൻ കരുതുന്ന പെൺകുട്ടിയുടെ വിവാഹം നടത്താൻ തയ്യാറാവുന്ന മമ്മദ് കാക്ക എന്ന കഥാപാത്രം മുത്തയ്യയുടെ അഭിനയ മികവിന്റെ ഉദാഹരണങ്ങളിലൊന്നായിരുന്നു. പ്രേംനവാസിന്റെ പ്രഥമ നിർമ്മാണ സംരംഭമായ അഗ്നിപുത്രിയിൽ മുത്തയ്യ അവതരിപ്പിച്ച പ്രേംനസീറിന്റെ മൂത്ത ചേട്ടന്റെ കഥാപാത്രം നടനെന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രശംസകൾ നേടിക്കൊടുത്തിരുന്നു. മുത്തയ്യയുടെ ഡേറ്റിനു വേണ്ടി നിർമ്മാതാക്കൾ നെട്ടോട്ടമോടിയൊരു കാലമായിരുന്നു അത്. അങ്ങനെ സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്തിയ സമയത്താണ് മുത്തയ്യയുടെ ജീവിതം കീഴ്മേൽ മറിഞ്ഞ സംഭവമുണ്ടായത്. മുത്തയ്യ വീണ്ടും cinema നിർമ്മിക്കാൻ തീരുമാനിച്ചു. അതും ഒരു പരീക്ഷണ ചിത്രം. ചിത്രമേളയാണ് അദ്ദേഹത്തിന്റെ ആദ്യ cinema. നിർമ്മാണത്തോടൊപ്പം സിനിമയുടെ സംവിധാനവും അദ്ദേഹം തന്നെയാണ് നിർവഹിച്ചത്. വ്യത്യസ്തമായ 3 കഥകൾ ചേർത്ത ഒരു പരീക്ഷണ സിനിമയായിരുന്നു ചിത്രമേള.
അപസ്വരങ്ങൾ, നഗരത്തിന്റെ മുഖം, പെണ്ണിന്റെ പ്രപഞ്ചം എന്നീ 3 കഥാചിത്രങ്ങൾ ചേർത്ത് ഒരു ധീരമായ പരീക്ഷണം. ആ ചിത്രം പ്രേക്ഷകർക്ക് അത്ര ദഹിച്ചില്ല. അങ്ങനെ ചിത്രമേള ഭീമമായ നഷ്ടമാണ് മുത്തയ്യയ്ക്ക് നൽകിയത്. ചിത്രമേളയുടെ പരാജയത്തിന്റെ ക്ഷീണമകറ്റാൻ ആത്മസുഹൃത്തായ പ്രേം നസീറിനെ നായകനാക്കിയും മറ്റൊരു പ്രിയ സുഹൃത്തായിരുന്ന ബഹദൂറിനെ കേന്ദ്ര കഥാപാത്രമാക്കിയും വല്ലാത്ത പഹയൻ എന്നൊരു ചിത്രവും മുത്തയ്യ നിർമ്മിച്ച് സംവിധാനം ചെയ്തു. ആ ചിത്രം കൂടി വമ്പൻ പരാജയമായതോടെ മുത്തയ്യ ആകെ തകർന്നു. ഭാര്യയുടെ അസുഖവും ചികിത്സയും കൂനിന്മേൽ കുരുപോലെ മുത്തയ്യയെ വേട്ടയാടി. മുത്തയ്യയുടെ ഡേറ്റിനു വേണ്ടി കാത്തിരുന്ന പല നിർമ്മാതാക്കളും മുത്തയ്യയെ തിരിഞ്ഞു നോക്കാതായി. ഭാര്യ തിരുമലൈ വടിവിനെയും കൊണ്ട് മുത്തയ്യ വാടക വീട്ടിലേക്ക് മാറി. അവിടെയും പ്രിയത്തോഴൻ premnazir മുത്തയ്യയുടെ തുണയ്ക്കെത്തി. മുത്തയ്യയുടെ കുടുംബത്തിന്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും കടങ്ങൾ സഹിതം premnazir ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, താൻ അഭിനയിക്കുന്ന പല സിനിമകളിലും മുത്തയ്യയ്ക്ക് ഒരു റോൾ വാങ്ങിക്കൊടുക്കാൻ premnazir പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. 70കളുടെ മധ്യത്തോടെ ആരോഗ്യസ്ഥിതി മോശമായ മുത്തയ്യയ്ക്ക് സിനിമാഭിനയം തുടരാനാകാതെയായി. മോശം ആരോഗ്യസ്ഥിതിയിലും 1977 റിലീസായ ശ്രീമദ് ഭഗവത്ഗീതയിലെ ശകുനിയുടെ കഥാപാത്രം മുത്തയ്യ മികവുറ്റതാക്കിയിരുന്നു. പക്ഷേ പിന്നീട് കാര്യമായ അവസരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയില്ല. 1992 ഫെബ്രുവരി 12-നാണ് malayalam സിനിമയിലെ എക്കാലത്തെയും അതുല്യ നടൻ TS Muthaiah അന്ത്യശ്വാസം വലിച്ചത്. malayalam ത്തിലും തമിഴിലുമായി 200-ലധികം സിനിമകളിൽ അഭിനയിച്ച, malayalam ത്തിൽ ആദ്യമായി ഒരു ആന്തോളജി cinema നിർമ്മിക്കാൻ ധൈര്യം കാണിച്ച വ്യക്തിയായിരുന്നു TS Muthaiah. PK Sreenivasan രചിച്ച കോടമ്പാക്കം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന പുസ്തകത്തിൽ മുത്തയ്യയുടെ അവസാന കാലത്തെക്കുറിച്ച് ഇങ്ങനെയാണ് വിവരിക്കുന്നത്. ഓർമ്മകളുടെ 50% തകർന്ന് കോടമ്പാക്കത്തെ ശിവൻകോവിൽ തെരുവിലെ 61-ാം നമ്പർ വീട്ടിലെ ഇടുങ്ങിയ വാടകമുറിയിൽ ദുരിതക്കയത്തിൽ കിടക്കയിൽ മലമൂത്ര വിസർജനം നടത്തി അവസാന നാളുകൾ തള്ളി നീക്കുമ്പോൾ അശരണയായ ഭാര്യയല്ലാതെ മറ്റാരുമുണ്ടായിരുന്നില്ല മുത്തയ്യയ്ക്ക്. താൻ അഭിനയിച്ച കൃഷ്ണകുചേലയിലെ കുചേലനെ പോലെ ദരിദ്രനായിരുന്ന സമയത്ത് മുത്തയ്യയെ കാണാൻ ഒരാൾ എല്ലാ മാസവും മുടങ്ങാതെ അവിടെ എത്തുമായിരുന്നു. കൃഷ്ണകുചേലയിൽ കൃഷ്ണനായി അഭിനയിച്ച premnazir ആയിരുന്നു അത്. ചിരകാല സുഹൃത്തിനെ കണ്ടു മടങ്ങുമ്പോൾ ഭാര്യ തിരുവലൈ വടിവിനെ ഒരു കവർ ഏൽപ്പിച്ചു പറയും, മരുന്നിനും ആഹാരത്തിനും മുട്ടുവരരുത്, എല്ലാം ശരിയാകും. 1989 premnazir മരണമടഞ്ഞിരുന്ന കാര്യം മുത്തയ്യ അറിഞ്ഞില്ല. ആശയവിനിമയം പൂർണ്ണമായി തകർന്നതോർത്ത് സങ്കടപ്പെട്ടെങ്കിലും പ്രേംനസീറിന്റെ മരണശേഷവും മഹാലിംഗപുരത്ത് നിന്നുള്ള ശ്രീകൃഷ്ണന്റെ പെൻഷൻ കൃത്യമായി ദൂതൻ മുഖേന ശിവൻകോവിൽ തെരുവിലെത്തി. മുത്തയ്യ ശൂന്യതയിൽ ലയിച്ചതോടെ ആരോരുമില്ലാത്ത ചെങ്കോട്ട സ്വദേശിനി തിരുമലൈ വടിവ് അനാഥയായി എങ്ങോട്ടോ പോയി.